ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇന്ന് ചിക്കൻ ഒരു മഷ്റൂം വിത്ത് സോസ് ആക്കിയാലോ. അപ്പോൾ അതിലേക്ക് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജിഞ്ചർ പേസ്റ്റാക്കി വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെപ്പർ ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. സോൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് മിക്സാക്കി വരാം. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെസ്റ്റ് പീസാണ്, നെഞ്ചിൻ്റെ കഷ്ണം ചതച്ചെടുത്തത്. പിന്നെ കാലിൻ്റെ പീസാണ് ഇട്ട് കൊടുക്കാം, ലെഗ് പീസും ഇട്ട് കൊടുക്കാം, തിരക്കായിട്ടില്ല. ഇത് കുറച്ച് സോഫ്റ്റുള്ള സാധനമല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇതിനെന്താ വൈറ്റ് സോസ് എന്നല്ല, ഇത് സ്റ്റിക്ക് എന്ന് പറയാം. ബീഫ് സ്റ്റിക്ക് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ സ്റ്റിക്ക് എന്നും പറയാം. അപ്പോൾ ഒന്ന് മിക്സാക്കി വരട്ടെ. അതപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര കൂടുതൽ സമയം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ നന്നായിരിക്കും. അപ്പോൾ ഒരു മണിക്കൂറൊന്ന് വെക്കട്ടെ. അപ്പോൾ അതാ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ ഉണ്ടല്ലോ, ഒന്ന് കോട്ട് ഡ്രൈ ആക്കി എടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോന്നായിട്ട്. ബട്ടറായിട്ടും നന്നായി നല്ലത്. അപ്പോൾ അതിൽ ഇട്ട് കൊടുത്ത് വരട്ടെ. അപ്പോൾ ഇത് ചിക്കന് ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒക്കെ മറിച്ചിട്ട് വരാം കേട്ടോ, എല്ലാം കൂടി. അപ്പോൾ ഈ ചിക്കൻ ആയിട്ടുണ്ട്, എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൽ നേരത്തെ ബട്ടറുണ്ട്, കുറച്ചും കൂടി ബട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിലേക്ക് മഷ്റൂം ഇട്ട് കൊടുക്കുന്നുണ്ട്. മഷ്റൂം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വരട്ടി വെട്ടെ. അപ്പോൾ ഈ ചിക്കൻ ഞാൻ സിമ്പിൾ ഉണ്ടാക്കിയാണ്. ഇതിൻ്റെ ഒറിജിനൽ ബീഫ് സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് മുമ്പ്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോക്ക് അടിയിൽ അതിൻ്റെ ലിങ്ക് ഇടുന്നതായിരിക്കും, അതൊന്ന് കാണണം, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതാ മഷ്റൂം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ മൈദ ഇട്ട് കൊടുക്കുകയാണ്. മൈദ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം. ചെറുതീയിലാണ് വാട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്ത് വരാം. മിക്സ് ചെയ്ത് വന്നിട്ട് അതിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്ത് വരാം. എന്താ വെച്ചാൽ മൈദ കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് ബാക്കിയുള്ള കുറച്ചും കൂടി ആവശ്യമുണ്ട് വെള്ളം, അതും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കെച്ചപ്പും കൂടി ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് വരാം. അപ്പോൾ അതാ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നേരത്തെ ഇതാ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കിടക്കുന്ന സോസും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് വരാം. അപ്പോൾ ചിക്കനൊക്കെ മൊത്തത്തിൽ മുങ്ങി കിടക്കട്ടെ. എന്നിട്ട് ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് സ്പ്രിങ് ഓണിയൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധനം റെഡി ആയിട്ടാ. അതിന് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം.